kilukkam vlog-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കാവുന്ന നമ്മുടെ പാത്രമൊക്കെ കഴുകുന്ന ലിക്വിഡ് ഉണ്ടാക്കാനാണ് പോകുന്നത്. അതിന് വേണ്ട ഒരു കിറ്റാണ് ഇത്. ഇത് വളരെ ഒരു നൂറ്റമ്പത് രൂപയ്ക്കകത്ത് നമുക്ക് വാങ്ങിക്കാൻ കിട്ടുന്ന സാധനമാണ്. ഇതിനകത്ത് ക്രിസ്റ്റൽ പോലുള്ള ഒരു കെട്ടുണ്ട്, പൗഡർ രൂപത്തിലുള്ള ഒരു കെട്ടുണ്ട്, പിന്നെ ഇതെങ്ങനെ മേക്ക് ചെയ്യണമെന്നുള്ള ഒരു പേപ്പറും ഇതിനകത്തിലുണ്ടാകും. പിന്നീട് അതിന് കളർ ചേർക്കേണ്ടതുണ്ട്, മണം ഫ്ലേവറിനുള്ള എസൻസ് ഉണ്ട്, ബ്ലാക്ക് കളറിലെ ഒരു ഓയിലുണ്ട്. ആദ്യം ആ ക്രിസ്റ്റൽ രൂപത്തിലുള്ള സാധനം നമ്മളൊരു കപ്പിനകത്തിലിട്ട് നല്ല രീതിയിൽ അതിനെ അലിയിച്ചെടുക്കണം. ഇതൊരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷമേ പിന്നീട് അടുത്ത പ്രോസസ്സ് തുടങ്ങാവൂ. ഇത് അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം നമുക്ക് വേറെ എന്തെങ്കിലും ജോലി ചെയ്തിട്ട് വരുമ്പോഴത്തേക്ക് പുള്ളി നല്ല സെറ്റായിട്ടിരിക്കും. പിന്നീട് നമ്മൾ വലിയൊരു ബക്കറ്റ്, ഒരു അഞ്ച് ലിറ്റർ സാധനം ചെയ്യാൻ പറ്റുന്ന രീതിയിലത്തെ, നമ്മൾ ഒന്നും രണ്ടും ലിറ്റർ അല്ല, വെറും അഞ്ച് ലിറ്റർ സാധനം നിസ്സാര പൈസയ്ക്ക് നമുക്ക് അഞ്ച് ലിറ്റർ ലിക്വിഡ് ഉണ്ടാക്കി കഴിഞ്ഞാൽ എത്ര നാൾ നമുക്ക് ഉപയോഗിക്കാം. നമ്മൾ ചെറിയ ബോട്ടിൽ വാങ്ങിക്കുന്ന സാധനം നൂറ്റി ഇരുപത് രൂപ നൂറ്റി മുപ്പത് രൂപയ്ക്കൊക്കെയാണ് വാങ്ങിക്കുന്നത്. ആ അഞ്ച് ലിറ്റർ, ഒരു ലിറ്റർ കപ്പിലെടുത്തതും ബാക്കി നാല് ലിറ്റർ വെള്ളത്തിലേക്ക് നമ്മൾ ഈ ആ ഓയിൽ രൂപത്തിലുള്ള ബ്ലാക്ക് ലിക്വിഡ് നമ്മൾ കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഒഴിച്ച് അങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കണം. അത് മിക്സ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ നമ്മൾ മിക്സ് ചെയ്യണം. ഒരു പത്തിരുപത് മിനിറ്റ് ഇടവിടാതെ അതിനെ ഇളക്കി കൊടുത്ത് വേണം അതിനെ അങ്ങ് നമ്മൾ നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുക്കാനായിട്ട്. ഇത് മിക്സ് ചെയ്ത് പൂർണ്ണമായി കഴിയുമ്പം പിന്നീട് നമ്മൾ ആദ്യമേ വേണമെങ്കിൽ വെള്ളം എടുക്കാം. ഞാൻ പിന്നെ കുറേശ്ശെ കുറേശ്ശെയായിട്ട് വെള്ളം ഒഴിച്ചു കൊടുത്തതേ, കാരണം വെളിയിലോട്ട് തെറിക്കുന്നത് കൊണ്ടാണ്. പിന്നെ അതിലേക്ക് നമ്മളിടുന്നത് ആ പൗഡർ രൂപത്തിലുള്ള പൊടിയാണ്. അതും കുറേശ്ശെ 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 ഇട്ടിങ്ങനെ ഇളക്കി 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 അത് മൊത്തമായി കഴിഞ്ഞതിന് ശേഷം നമ്മൾ അതിലേക്കുള്ള ഒരു കളറുണ്ട്, കളർ പൗഡർ. ഓരോരുത്തർക്കും ഓരോ കളറായിരിക്കും. ചിലയിടത്ത് ഗ്രീൻ കളറ്, ചിലയിടത്ത് യെല്ലോ കളറ്. നമുക്ക് അത് ഓരോ സമയം കിട്ടുന്നത് ഡിപ്പെൻഡ് ചെയ്താണ് കളർ കിട്ടുന്നത്. എനിക്കിന്നിവിടെ കിട്ടിയേക്കുന്നത് യെല്ലോ കളറിലേതാണ്, ലെമൺ ഫ്ലേവറുമാണ് വരുന്നത്. ഇത് ഇത്രയും നല്ല രീതിയിൽ മിക്സാക്കി കഴിയുമ്പോഴത്തേക്ക് ഭയങ്കര മഞ്ഞ കളർ, നമ്മൾ സാധാരണ വിമിൻ്റെയൊക്കെ ലിക്വിഡ് വാങ്ങിക്കുന്ന പോലത്തെ തന്നെ കളറായിരിക്കുമേ. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ആ പെർഫ്യൂമാണ്, ലെമണിൻ്റെ സ്മെല്ല് വരാനുള്ള പെർഫ്യൂമാണ്. അതിങ്ങനെ ഒഴിച്ച് നമ്മൾ അത് മിക്സ് ചെയ്ത് കഴിഞ്ഞ് ഒരു ഓവർനൈറ്റ് വെച്ച് കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ ലിക്വിഡ് റെഡിയായി കഴിയും. പിന്നീട് നമുക്കിത് കുപ്പികളിൽ ഒഴിച്ച് യഥേഷ്ടം ഉപയോഗിക്കാവുന്നതാണ്. ഈ വീഡിയോ ഇൻഫർമേറ്റീവായി തോന്നിയവർ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറന്നു പോകരുത്. പിന്നെ ഓൾ ബട്ടൺ കൂടി ഒന്ന് അമർത്തണേ. അപ്പോൾ ഓക്കെ, ബൈ ബൈ.